മകന്റെ ഭാര്യയ്ക്ക് ലഭിച്ച സ്ഥലത്ത് വീട് വയ്ക്കാൻ ഭാര്യ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്ന പരാതിയുമായി പ്രമുഖ സിനിമാ സീരിയൽ താരം ChalaMary എന്നറിയപ്പെടുന്ന മോളി ജോസഫ്. കൊച്ചി സിറ്റി പോലീസിന് മുൻപാകെയാണ് മോളിയും മകൻ ജോളിയും പരാതി നൽകിയിരിക്കുന്നത്. മകൻ ജോളിക്ക് വിവാഹശേഷം മൂന്ന് സെന്റ് സ്ഥലം ഭാര്യ വീട്ടുകാർ നൽകിയിരുന്നു. എന്നാൽ ആ സ്ഥലത്ത് ഇപ്പോൾ വീട് പണിയാൻ ഭാര്യയുടെ അമ്മ അനുവദിക്കുന്നില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് പരാതി കെ വി തോമസ് എം പിക്ക് നൽകുകയും എം പിയുടെ ശുപാർശ കത്തുമായാണ് സിറ്റി പോലീസ് കമ്മീഷണർ എസ് സുരേന്ദ്രനെ കാണാൻ മോളിയും മകനും എത്തിയത്. പരാതിയെപ്പറ്റി മോളി പറയുന്നത് ഇങ്ങനെ: എനിക്ക് നീതി കിട്ടണം. എൻ്റെ മകന് കിടക്കാൻ വീട് വെക്കണം. മകന് മൂന്ന് സെന്റ് സ്ഥലമാണ് ലഭിച്ചത്. സ്ഥലത്തിന് പട്ടയം തരാം എന്ന് പറയുന്നതല്ലാതെ തരുന്നില്ല. മുദ്രപേപ്പറിൽ എഴുതി നൽകിയതാണ്. കഴിഞ്ഞ എട്ട് കൊല്ലമായി അവർ അവിടെ ഷെഡ് കെട്ടിയാണ് താമസം. ആ ഷെഡ് വെള്ളം കയറി നശിച്ചു പോയി. അത് പൊളിച്ച ശേഷം തറവാട്ട് വീടായ എൻ്റെ വീട്ടിലാണ് അവർ വന്നു താമസിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഒരു വീട് വെച്ചു കൊടുക്കണമെന്ന് കരുതി. എന്നാൽ മകന്റെ ഭാര്യയുടെ അമ്മ സമ്മതിക്കുന്നില്ല. അവർ തങ്ങൾക്കെതിരെ എല്ലായിടത്തും കള്ളക്കേസ് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ മകനെ നഷ്ടപ്പെടും. നീതിക്ക് വേണ്ടി വന്നതാണ്. മകനും ഭാര്യയ്ക്കും മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. മക്കൾ ഏറെ മനോവിഷമത്തിലാണ്. അത് അവരുടെ അമ്മയുടെ സ്ഥലമാണ്. പെൺകുട്ടിയുടെ അമ്മുമ്മയാണ് ഇഷ്ടദാനമായി കൊടുത്തത്. എന്നിട്ടാണ് അവർ കള്ളക്കളി മുഴുവൻ കളിക്കുന്നത്. മുദ്രപേപ്പറിൽ എഴുതി തന്നിട്ടുണ്ടെങ്കിലും ആധാരം തന്നിട്ടില്ല. ആ രേഖകളെല്ലാം എൻ്റെ പക്കലുണ്ട്. ആധാരം ചോദിച്ചിരുന്നുവെങ്കിലും തരാമെന്ന് പറഞ്ഞതല്ലാതെ തന്നില്ല. എല്ലായിടത്തും പരാതി നൽകിയിട്ടുണ്ട്. കമ്മീഷണർക്കും മറ്റുമായി അഞ്ചെട്ട് കേസുകൾ കൊടുത്തിട്ടുണ്ട്. അവസാന വഴിയെന്നോണമാണ് ഇവിടേക്ക് വന്നത്.
എനിക്ക് നീതി കിട്ടണം. എൻ്റെ കുഞ്ഞിന് കിടക്കാനൊരു ഷെഡ് വെക്കണം. അത് ഇവിടെ നിന്ന് എനിക്ക് സാറ് എനിക്ക് പറയാനായിട്ട് വേറെ ഒന്നുമല്ല, ഇവന് വേണ്ടി മൂസിൻ്റെ സ്ഥലമാണ് അവർ സ്ത്രീധനമായിട്ട് കൊടുത്തിരിക്കണത്. അവർ പട്ടയം തരാൻ തരാമെന്ന് പറഞ്ഞൊരു പട്ടയം തന്നെ ഇല്ല. അവർ മുദ്ര പേപ്പർ എഴുതി കണ്ണമാലി പോറ്റിട്ട് വെച്ച് കൊടുത്തതാണ്. എന്നിട്ട് അവർ എട്ട് വർഷമായി അവർ അവിടെ തന്നെ ഒരു ഷെഡ് വെച്ചിട്ട് താമസിക്കണത്. ആ ഷെഡ് വെള്ളം കയറി അത് നശിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതങ്ങ് പൊളിച്ചിട്ടിട്ട് എൻ്റെ വീട്ടിലാണ് വന്ന് കിടക്കണത്. തറവാട്ട് വീട്ടിലാണ് വന്ന് കിടക്കണത്. ഇപ്പം ഞാൻ ആറ് തൂണ് വെച്ച് അതുങ്ങൾക്കൊരു ഷെഡ് പോലെ വെച്ച് കൊടുക്കാന്ന് വെച്ചിട്ട് അവർ സമ്മതിക്കണില്ല. അവർ ഉള്ള കണ്ട കള്ളക്കേസ് മുഴുവനും കൊടുക്കണേ എല്ലായിടത്തും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പം എനിക്ക് നീതി കിട്ടണിടത്ത് ഞാൻ വരണ്ടേ? അതിന് ഞാനിവിടെ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. മാൻ്റെ ഭാര്യ സങ്കടത്തിലാണ് അവൾ. കാര്യം അവൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളായിട്ട് എവിടെ പോര്? അവർക്ക് ജീവിക്കണ്ടേ?
തടസ്സം പറയണത് ആ സ്ഥലം അവർക്ക് വേണം.
അവർക്ക് ആ സ്ഥലം അവർക്ക് വേണം, അവർക്ക് എടുക്കണം.
കാരണം.
അതാണ് അവർക്കുടെ പ്ലാൻ. അത് അവർക്കുടെ സ്ഥലവുമല്ല, അവർക്കുടെ അമ്മയുടെ സ്ഥലമാണത്. അമ്മുമ്മയാണ് ഇവർക്ക് ഇഷ്ടദാനമായിട്ട് കൊടുത്തേക്കണ മൂസൻ്റെ സ്ഥലം. എന്നിട്ടാണ് അവർ ഈ കളിക്ക് മുഴുവൻ. ആ ഇപ്പം മകൻ്റെ മരു ഈ മരുമകൾക്ക് കൊടുത്തേക്കണ ഈ സ്ഥലം, മൂസൻ്റെ സ്ഥലം. ആധാരം ഇവർ തന്നിട്ടില്ല, മുദ്ര പേപ്പറിൽ എഴുതി നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ രേഖകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇവർ ആധാരമായിട്ട് നമുക്ക് ഇപ്പം ചോദിക്കണം, അപ്പം തരാമെന്ന് പറഞ്ഞാൽ തന്നില്ല.
പരാതിയായിട്ട് ഒരു എല്ലായിടത്തും പോയി. ഇനി പോകാനെന്ത് കണ്ട കമ്മീഷണറിന് കൊടുത്ത് കണ്ണമാലി ഒരു അഞ്ചെട്ട് പത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനെവിടെ പോകണം? ഇനി ലാസ്റ്റത്തെ മുട്ടലാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കാൻ സാറിനെ കാണാൻ വേണ്ടി. ഇനി സാറാണ് എനിക്ക് നീതി കാണിച്ചു തരേണ്ടത്. അതിന് വേണ്ടി ഞാൻ വന്നതാണ്. എൻ്റെ പ്രോഗ്രാമുകൾ മുടക്കിക്കൊണ്ട് വന്ന കാര്യം അതാണ്.
ചെല്ലാനം കണ്ടക്കടവിലാണ് മോളി ജോസഫിന്റെ മകൻ വീട് വയ്ക്കാൻ ശ്രമിച്ചത്. മകൾക്ക് നൽകിയ വസ്തു തിരികെ കിട്ടാനായി മോളിയുടെ മകന്റെ ഭാര്യ മാതാവ് ശ്രമിക്കുകയാണ്. അതിനായി നിരവധി പരാതികൾ പലയിടങ്ങളിലും അവർ നൽകിയിട്ടുണ്ട്. നീതി ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് കമ്മീഷണറുടെ മുന്നിലെത്തിയതെന്നും അവർ പറയുന്നു. സ്ത്രീധനം സീരിയലിൽ ChalaMary യായി എത്തി പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയതോടെയാണ് MollyKannamaly ശ്രദ്ധേയയായത്. മോളി എന്നാണ് പേരെങ്കിലും ChalaMary എന്ന് പറഞ്ഞാലേ മേരിയെ നാലാൾ അറിയൂ. അമർ അക്ബർ അന്തോണി ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും താരം വേഷമിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മകന് കയറിക്കിടക്കാൻ പോലും സ്ഥലമില്ലെന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങുകയാണ് മോളി.